ദേവിയുടെ അകമ്പടിക്കാരായ ഭൂതഗണങ്ങളെ ദാരിക പടയാളികൾ തടവിലാക്കുവാൻ ശ്രമിക്കുന്നു. ദേവിയുടെ മുമ്പിൽ തന്റെ ശരീരബലം പ്രദർശിപ്പിച്ച് ദേവിയെ പരിഹസിച്ച് നൃത്തം ചവിട്ടി പ്രകോപിതയാക്കുവാൻ ശ്രമിക്കുന്ന ദാരികനും പരിവാരങ്ങളും. തനിക്ക് പകരം തന്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള മറ്റൊരു സേനാധിപനെ ദേവിയുടെ മുമ്പിൽ പറഞ്ഞയച്ച് മറ്റൊരു സേനാധിപൻ പരിഹാസ നൃത്തം ചവിട്ടി ദേവിയുടെ കോപത്തെ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ആസുരമുടി എന്ന കിരീടം വഹിച്ചിരിക്കുന്ന കാലത്തോളം ഒരു ശക്തിക്കും ദാരികനെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല എന്ന രഹസ്യം ഇതുവരെയും ഇടത്തറമ്മയ്ക്ക് ഗ്രഹിക്കുവാൻ സാധിക്കാതെ നിരാശയോടെ കോപം ഉള്ളിലിറക്കി കിഴക്ക് ദിക്കിൽ നിന്നും പടിഞ്ഞാറ് ദിക്കിൽ എഴുന്നള്ളി ഒരു നിമിഷം ദേവി മൂന്ന് നയനങ്ങൾ മലർക്കെ തുറന്ന് ദാരികനെ നോക്കി നിൽക്കുന്നു. മഹാദേവൻ ഗണപതി ഭഗവാനും നന്ദികേശനോടും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ രൂപം ധരിച്ച് ദേവിയുടെ മുമ്പിൽ പോയി ശയിക്കുവാൻ അരുളി ചെയ്യുന്നു. ഗണപതി ഭഗവാനും നന്ദികേശനും കുഞ്ഞുങ്ങളുടെ രൂപം ധരിച്ച് ദേവിയുടെ മുമ്പിൽ പോയി ശയിച്ചപ്പോൾ കയ്യിലിരുന്ന ദാരിക ശിരസ് വലിച്ചെറിഞ്ഞ് നാല് കൈകൾ കൊണ്ട് കുഞ്ഞുങ്ങളെ ഈ ദേവീക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്ന ഇടം ഭൂമിയിൽ എത്തിച്ചേർന്ന ആയിരക്കണക്കിന് അമ്മയുടെ മക്കളെ സാക്ഷി നിർത്തി ഇടത്തറ ശ്രീഭദ്ര ദാരികനുമായി രണ്ടാമത്തെ യുദ്ധം നയിക്കുന്നു. ദാരികൻ പ്രയോഗിച്ച മന്ത്രവാളിനെ.